Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Taluk government ആശുപത്രിയിലെ അനധികൃത നിയമനത്തെയും സാമ്പത്തിക ക്രമക്കേടിനെയും ചോദ്യം ചെയ്ത കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും എൽ.ഡി.എഫ് ജനപ്രതിനിധികൾക്കുമെതിരെ ബിജെപി നടത്തുന്ന കള്ളപ്രചാരണങ്ങൾക്കെതിരെ എൽ.ഡി.എഫ് കൗൺസിലർമാർ പ്രതിഷേധ യോഗം നടത്തി. നഗരസഭ ഓഫീസ് പരിസരത്ത് നടന്ന യോഗം സിപിഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
ബിജെപി വീണ്ടും അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നു. അപ്പൊ അഴിമതിക്ക്, ക്രമക്കേടുകൾക്ക് നേതൃത്വം നൽകുന്നവരെ സംരക്ഷിക്കാനും അവരെ അവിടെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ്. അത് അനുവദിക്കാൻ കഴിയില്ല. ഇങ്ങനെ ക്രമക്കേട് നടത്തുന്നവരെ തുടർന്ന് നിയമിക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഒരു അന്വേഷണം വന്നപ്പോ രാജിവെച്ചു പോയവരെ രണ്ടാമത് നിയമനം നടത്താൻ വേണ്ടി കഴിയില്ല. വളരെ കൃത്യമല്ലേ ഇടതുപക്ഷത്തിന്റെയും കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും നിലപാട്? ആ നിലപാടാണ് ഉദ്യോഗസ്ഥരുമായുള്ള യോഗത്തിൽ മുനിസിപ്പൽ ഭരണാധികാരികൾ പങ്കുവച്ചത്. എന്നാൽ ബിജെപിയുടെ ഭീഷണിയും അതുപോലെ തന്നെ വഴിവിട്ട ഇടപെടലിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥൻ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നില സ്വീകരിക്കുകയാണ്. അപ്പോ ഇത്തരം അഴിമതിക്കാർക്ക് വേണ്ടി ഏത് നിലയിലും കുപ്രചരണങ്ങൾ സംഘടിപ്പിക്കാം എന്ന നിലയിലേക്ക് ബിജെപി നേതൃത്വം, നഗരസഭയിലെ പ്രതിപക്ഷം അധഃപതിച്ചിരിക്കുകയാണ്.
മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S. Ninal, C C. Vipin Chandran, K S. Kaisab, T P. Prabhesh, L C. Paul, Sheela Panikkassery എന്നിവർ സംസാരിച്ചു.